പ്രണാമം. ഞാൻ മാളൂസ് പി ടി മോഹൻ എന്ന യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സഹർഷം സ്വാഗതം. ആചാര്യ ഡോക്ടർ മോഹൻജി എല്ലാവർക്കും സുപരിചിതനാണല്ലോ. അദ്ദേഹം ഒരുപാട് വിഷയങ്ങളിൽ അറിവുള്ള ആളാണ്. ആധ്യാത്മിക ആചാര്യനും ഹോമിയോപ്പതി ഫിസിഷ്യനും മനഃശാസ്ത്ര കൗൺസിലറും ഹിപ്നോതെറാപ്പിസ്റ്റും റെക്കി ഹീലിംഗ് മാസ്റ്ററും ജ്യോതിഷിയും പെൻഡുലത്തിന്റെയും വാസ്തുവിന്റെയും എക്സ്പെർട്ടും കൂടിയാണ്. ജാതകം, വിവാഹപ്പൊരുത്തം, മുഹൂർത്തം എന്നിവ കമ്പ്യൂട്ടറിൽ തയ്യാറാക്കി കൊടുക്കുന്നു. നാമജ്യോതിഷം, സംഖ്യാജ്യോതിഷം തുടങ്ങിയവയിലും വിദഗ്ധനാണ് അദ്ദേഹം. ശംഖു ജ്യോതിഷപ്രകാരം പ്രശ്നം നോക്കിക്കൊടുക്കുന്നു. ഒരു വാസ്തു ആചാര്യനായ ഇദ്ദേഹം കമ്പ്യൂട്ടറിൽ വാസ്തു പ്ലാൻ തയ്യാറാക്കി കൊടുക്കുന്നുണ്ട്. ചില പഴകിയ രോഗങ്ങൾക്ക് ഒറ്റമൂലി ചികിത്സ ചെയ്യുന്നുണ്ട്. കൂടാതെ അക്യുപഞ്ചർ, അക്യുപ്രഷർ, സുജോക് എന്നീ രീതികളിലൂടെ പഴക്കം ചെന്ന രോഗങ്ങൾക്ക് ചികിത്സ നടത്തിവരുന്നു. ചില അസ്വസ്ഥതകൾക്ക് മർമ്മ ചികിത്സയും ചെയ്തുവരുന്നു. മർമ്മ ക്ലാസുകൾ, യോഗാസനങ്ങൾ, സൂര്യ നമസ്കാരം എന്നിവ സൗജന്യമായി മുമ്പ് പഠിപ്പിച്ചിരുന്നു. ഹിമാലയൻ സിദ്ധാശ്രമ പരമ്പരയുടെ ധ്യാന പരിശീലനം മാത്രമാണ് സൗജന്യമായി നൽകിക്കൊണ്ടിരിക്കുന്നത്. താന്ത്രിക മാന്ത്രിക വിഷയങ്ങളിലും ഇദ്ദേഹം ജ്ഞാനിയാണ്. അദ്ദേഹത്തിന്റെ ശ്രീദർശനം എന്ന ബ്ലോഗ് വളരെ പ്രസിദ്ധമാണ്. ഒരുപാട് വിഷയങ്ങൾ അതിൽ എഴുതിയിട്ടുണ്ട്. അതിൽ ലൈംഗിക വിഷയങ്ങളും ആത്മീയ വിഷയങ്ങളും മനഃശാസ്ത്ര വിഷയങ്ങളും കൂടാതെ മറ്റു പല വിഷയങ്ങളും കവിതകളും ചെറുകഥകളും എല്ലാം എഴുതിയിട്ടുണ്ട്. അവ പലതും പ്രസിദ്ധങ്ങളുമാണ്. അദ്ദേഹത്തിന് സ്പോട്ടിഫൈയിൽ പോഡ്കാസ്റ്റ് പ്രക്ഷേപണമുണ്ട്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അവ ഈ ചാനലിന് ഒരു പ്രചോദനം ആകും. തുടർന്ന് ആചാര്യ ഡോക്ടർ മോഹൻജിയുടെ പ്രഭാഷണം അവസാനം വരെ കേൾക്കുക. നന്ദി.
എല്ലാവർക്കും എൻ്റെ വിനീത പ്രണാമം. ഞാൻ ആചാര്യ ഹോമിയോപ്പതി ഡോക്ടർ മോഹൻ. പലരും മാലാഖമാരെ കുറിച്ച് കേട്ടിരിക്കും. ആർച്ച് ഏഞ്ചൽസ് അത് എല്ലാവർക്കും സുപരിചിതമായുള്ള ഒരു സംഗതിയാണ്. ആർച്ച് ഏഞ്ചൽസ് നമ്മൾ അറിയാത്തവർ ആരും തന്നെ കാണുകയില്ല. Archangels Michael, archangel Raphael, archangel Gabriel, archangel Uriel, അങ്ങനെ ഒരുപാട് ഒരുപാട് ആർച്ച് ഏഞ്ചൽസ് നമുക്ക് ഉണ്ട്. പക്ഷേ ഇത് കൂടാതെ ഉണ്ട് നമുക്ക് ഗാർഡിയൻ ഏഞ്ചൽസ്. ഗാർഡിയൻ ഏഞ്ചൽസ് എന്ന് പറയുന്ന ഏഞ്ചൽസ് നമുക്ക് ചുറ്റുമുണ്ട്. ഒരാൾക്ക് രണ്ട് ഗാർഡിയൻ ഏഞ്ചൽസ് വീതമുണ്ട് എന്നാണ് പറയുന്നത്. നമ്മുടെ പ്രൊട്ടക്ഷനും അതുപോലെ തന്നെ എല്ലാവിധ സംരക്ഷണങ്ങൾക്കും നമുക്ക് ഗാർഡിയൻ ഏഞ്ചൽസ് ഉണ്ടായിരിക്കും.
നമ്മൾ എപ്പോൾ മാലാഖന്മാരെ വിളിച്ച് വിളിച്ച് അപേക്ഷിക്കുമ്പോൾ അവരുടെ സാന്നിധ്യം നമ്മുടെ ഇടയിലുണ്ടാകും. നമുക്കിപ്പോൾ എന്തെങ്കിലും ഒരു ആവശ്യത്തിന് വേണ്ടി ആർച്ചേഞ്ചൽ മിഖായേലിനെ വിളിക്കുകയാണെങ്കിൽ Archangel Michael, Archangel Michael, Archangel Michael എന്ന് മൂന്ന് പ്രാവശ്യം വിളിച്ചു കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മുടെ കൂടെ ഉണ്ടാവും. പിന്നെ നമുക്ക് അദ്ദേഹത്തിനോട് എന്തെങ്കിലും കാര്യങ്ങൾ പറയാനായിട്ട് സാധിക്കും. ആർച്ചേഞ്ചൽ മിഖായേൽ നമുക്ക് പ്രൊട്ടക്ഷൻ തരുന്ന ആളാണ്. അപ്പോൾ ഈ ആർച്ചേഞ്ചലിനെ സംബന്ധിച്ച് നമുക്ക് എന്ത് തരത്തിലുള്ള പ്രൊട്ടക്ഷനും ആവശ്യപ്പെടാം. പിന്നെ എല്ലാ ആർക്കേഞ്ചൽസിൻ്റെയും സൂപ്പീരിയറാണ് ഇദ്ദേഹം. അപ്പോൾ ഈ സൂപ്പീരിയർ ആയതുകൊണ്ട് തന്നെ ഒരു പ്രധാനപ്പെട്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കാര്യങ്ങളും ഇദ്ദേഹത്തിനോട് പറഞ്ഞാൽ അദ്ദേഹം മറ്റുള്ളവർക്ക് അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കളറ്, അതായത് ബ്ലൂയിഷ് കളറാണ്, ഒരു പർപ്പിൾ കളറൊക്കെയാണ്. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം അറിയുന്നുണ്ടെങ്കിൽ ഒരു ബ്ലൂയിഷ് അല്ലെങ്കിൽ പർപ്പിൾ കളർ ഉണ്ടായിരിക്കും. നമുക്ക് ആർക്ക് വേണമെങ്കിലും പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് ആർച്ചേഞ്ചൽ മിഖായേലിനെ വിളിച്ച് അപേക്ഷിക്കാവുന്നതാണ്. അദ്ദേഹം സാന്നിധ്യനായ അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമ്മൾ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ആ സാന്നിധ്യം നമുക്ക് എപ്പോഴും ഉണ്ടായിരിക്കും. ഇവരുടെ സാന്നിധ്യത്തിന് വേണ്ടി പ്രത്യേകം ഉപാസനയോ അതുപോലെ തന്നെ മറ്റ് പ്രക്രിയകളോ ഒന്നും തന്നെ ആവശ്യമില്ല. അവർ എപ്പോഴും നം ഫ്രണ്ട്സിൻ്റെ പോലെ തന്നെ നമ്മുടെ സമീപത്ത് തന്നെ ഉണ്ടായിരിക്കും. അതുപോലെ തന്നെ നമുക്ക് ഗബ്രിയേൽ ഗബ്രിയേലിനെ വിളിച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് സ്പിരിച്വലായിട്ടുള്ള ക്ലയർവാൻസ്, ക്ലയർ ഓഡിയൻസ് തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് നമുക്ക് അദ്ദേഹത്തെ വിളിച്ച് അപേക്ഷിക്കാവുന്നതാണ്. തീർച്ചയായിട്ടും നമുക്ക് അതിൻ്റെ പ്രതിഫലം ഉണ്ടായിരിക്കും. പക്ഷേ ഭക്തിയും വിശ്വാസവും അനിവാര്യമാണ്. വെറുതെ ഇരുന്ന് നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ, ജപിച്ചു കഴിഞ്ഞാൽ ആരും വരികയില്ല. നമ്മൾ ആത്മാർത്ഥത കൂടെ വിളിച്ചു കഴിഞ്ഞാൽ നമ്മളെ അവർ സഹായത്തിനായിട്ട് എത്തിക്കും. അതുപോലെ തന്നെ വരുന്ന ഒരാളാണ് Raphael, archangel Raphael. Archangel Raphael എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്താ ചെയ്യാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് രോഗങ്ങൾ സൗഖ്യമാക്കാനായിട്ട് സാധിക്കും. അതായത് ഫിസിക്കലി, മെൻ്റലി, ഇമോഷണലി, സ്പിരിച്വലി എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് തീർത്തു തരുവാനായിട്ട് അദ്ദേഹത്തിനോട് അപേക്ഷിച്ച് കഴിഞ്ഞാൽ അദ്ദേഹം നമുക്കത് സൗഖ്യം ആക്കി തരുന്നതാണ്. യൂറിയൽ എന്ന് പറയുന്നൊരു ആർച്ചേഞ്ചലുണ്ട്. അദ്ദേഹം നമുക്ക് വേണ്ട നോളേജ്, അക്കാദമിക് നോളേജ് എല്ലാം ദൈവിക വിജ്ഞാനം നമുക്ക് നൽകുന്നതാണ്. അതിലെന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമുക്ക് തീർത്തു തരുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും തടസ്സങ്ങളുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നമുക്ക് തടസ്സങ്ങളും പ്രയാസങ്ങളും ദുരിതങ്ങളും രോഗങ്ങളും ഉണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് ഓരോ മാലാഖന്മാരുണ്ട്, അവരെ വിളിച്ച് അപേക്ഷിച്ച് കഴിഞ്ഞാൽ നമ്മുടെ രോഗങ്ങൾക്കും ദുരിതങ്ങൾക്കും എല്ലാം ആശ്വാസം ലഭിക്കുന്നതാണ്. അതുപോലെ തന്നെ മെറ്റാട്രോൺ എന്ന് പറയുന്നൊരു ആർച്ചേഞ്ചലുണ്ട്. അദ്ദേഹം നമ്മുടെ ചിത്രഗുപ്തൻ്റെ പോലെയാണ്.
കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ ആർക്കേഞ്ചൽസ് എല്ലാവരും തന്നെ ഈ മുപ്പത്തി മുക്കോടി ദേവതകൾക്ക് സമാനമായിട്ടാണ് ഉള്ളത്. അതുപോലെ തന്നെ സെഡേക്കലുണ്ട്, ജോഫിയലുണ്ട്. ജോഫിയലൊക്കെ സാധാരണ വശീകരണത്തിന് ഉപയോഗിക്കുന്ന ഒരു ആർച്ച് ഏഞ്ചലാണ്. അതുപോലെ തന്നെ ഈ അസ്രയേൽ എന്ന് പറയുന്നൊരു ആർച്ച് ഏഞ്ചലുണ്ട്. അദ്ദേഹം മരണസമയത്ത്, കാരണം വെച്ച് കഴിഞ്ഞാൽ മരിച്ചു കഴിഞ്ഞാൽ ആത്മാവ് പ്രകാശം തേടിയാണ് നടക്കുക. അപ്പോൾ ആ പ്രകാശത്തിലേക്ക് വഴികാട്ടുന്ന ഒരാളാണ് അസ്രയേൽ എന്ന് പറയുന്നൊരു ആർക്കേഞ്ചൽ. അതുപോലെ തന്നെ ഓരോ മാലാഖമാർക്കും ഓരോ പ്രത്യേക ഡ്യൂട്ടിയുണ്ട്. ആ ഡ്യൂട്ടിക്ക് അനുസരിച്ചിട്ടാണ് അവർ നമുക്ക് പ്രവർത്തി നമുക്ക് ഓരോ കാര്യങ്ങൾ ചെയ്തു തരുന്നത്. നമ്മൾ അവരുടെ സമീപസ്ഥ അവർ നമ്മുടെ സമീപസ്ഥരാണ്. അവരുടെ സാന്നിധ്യം എപ്പോഴും നമ്മുടെ അടുത്തുണ്ടായിരിക്കും. പക്ഷേ അതിനൊരു കാര്യം, നമ്മളിത് ചെയ്യുമ്പോൾ എന്തുണ്ടായിരിക്കണം? വളരെ ആത്മാർത്ഥതയോടുകൂടി വിശ്വസ്തയോടുകൂടി നമ്മളവരെ വിളിക്കണം. പിന്നെ അനാവശ്യ കാര്യങ്ങൾക്കായിട്ട് നമ്മൾ വിളിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ കാര്യങ്ങൾ സാധിച്ചു തരില്ല. നമുക്ക് ഒരാളോട് ശത്രുവുണ്ട്, ആ ശത്രുവിനെ ഉപദ്രവിക്കണമെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അത് നടക്കില്ല. കാരണം ഇവരെല്ലാവരും യൂണിവേഴ്സൽ അണ്ടറിൻ്റെ കീഴിലാണ്. യൂണിവേഴ്സൽ ലോ ഉണ്ട്. യൂണിവേഴ്സൽ അണ്ടറിൻ്റെ ലോയുടെ കീഴിലാണ് ഇവരൊക്കെ പ്രവർത്തിക്കുക. യൂണിവേഴ്സൽ നിയമം വിട്ട് അവർ ഒരു കാര്യവും നമുക്ക് ചെയ്തു തരില്ല. അത് നിരീക്ഷിക്കാനായിട്ട് പോലും വേറെ മാലാഖന്മാരുണ്ട്. അപ്പോൾ നമ്മൾ വിചാരിക്കുക നമ്മുടെ ശത്രുവിനെ ഉപദ്രവിക്കണം അല്ലെങ്കിൽ അവനെ പകയോടുകൂടി നോക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അത് നമ്മളിൽ വർക്ക് ചെയ്യില്ല, ആ പ്രാർത്ഥന നമുക്ക് കേൾക്കുകയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ നല്ല കാര്യത്തിന് സ്നേഹം, അൺകണ്ടീഷണൽ ലവാണ് ഇവരുടെ എല്ലാം പ്രത്യേകത. നമുക്ക് എന്തെങ്കിലും തരത്തിൽ മറ്റുള്ളവരെ സഹായിക്കാനുണ്ടെങ്കിൽ അവർ നമ്മുടെ പ്രാർത്ഥനകൾ കേൾക്കും. നമ്മുടെ രോഗങ്ങളും ദുരിതങ്ങളും നമുക്ക് ഉള്ളൊരു ദുരിതങ്ങളാണ്. അപ്പോൾ എന്തെങ്കിലും വെച്ചാൽ ഈ ദുരിതങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വരുത്തി വെച്ചിട്ടുള്ള ദുരിതങ്ങളാണ്. നമ്മുടെ ജന്മം തന്നെ എപ്പോഴും എന്താ പറയുക, നമ്മുടെ ജന്മങ്ങൾ തന്നെ ഈ നമ്മുടെ കർമ്മങ്ങൾ തീർക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എടുക്കുന്നത്. നമ്മൾ തന്നെയാണ് നമ്മുടെ മാതാപിതാക്കളെ ചൂസ് ചെയ്യുന്നത്. നമ്മൾ അതൊരു പരിധി കഴിയുമ്പോൾ അത് മറക്കുകയാണ്. അപ്പോൾ നമ്മളവിടുന്ന് ജന്മമെടുക്കുമ്പോൾ നമ്മളവിടെ തീരുമാനിച്ചിട്ടാണ് നമ്മൾ ഇങ്ങോട്ട് വരുന്നത്. കാരണം ഞാൻ എൻ്റെ ഈ കർമ്മങ്ങളൊക്കെ ഞാൻ തീർത്ത് തിരിച്ച് വരാം എന്ന് പറഞ്ഞിട്ടാണ് അവിടെ നിന്നും യൂണിവേഴ്സിൽ നിന്നും നമ്മളിങ്ങോട്ട് പുറപ്പെടുന്നത്. പക്ഷേ ഇവിടെ എത്തുമ്പോൾ നമ്മുടെ ഭൗതിക ജീവിതത്തിൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ അഞ്ച് ആറ് ഏഴ് എട്ടൊക്കെ വയസ്സാകുമ്പോൾ നമ്മുടെ ആ ശ്രദ്ധ ഭൗതികതയിലേക്ക് തിരിയും. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ പേരൻസ് അതിന് മാത്രമാണ് പ്രേരിപ്പിക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഉന്നത വിദ്യാഭ്യാസം, ഉന്നത ജോലി, മോഹങ്ങളും മോഹഭംഗങ്ങളും ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ നമ്മളുടെ മനസ്സിലേക്ക് കുത്തിച്ചെലുത്തുന്നതാണ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മങ്ങളും നമ്മുടെ മനസ്സിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്, നമ്മുടെ ഈ ആത്മാവിൽ സോളിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ റെക്കോർഡ് ചെയ്യുന്നത് എന്ത് ചെയ്യും? അവിടെ അതനുസരിച്ചിട്ടായിരിക്കും ഇഹ ജന്മത്തിലെയും അല്ലെങ്കിൽ നെക്സ്റ്റ് ജന്മത്തിലെയും കർമ്മങ്ങൾക്ക് പോകുന്നത്. നമ്മൾ ഒരു കർമ്മവും നമ്മൾ ചെയ്യാതെ ഇരിക്കില്ല. അപ്പോൾ ദുഷ്കർമ്മങ്ങൾ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് ദുഷ്കർമ്മങ്ങൾക്കനുസരിച്ചുള്ള കാര്യങ്ങളായിരിക്കും നമുക്ക് മുന്നോട്ട് കൊണ്ടുവരിക. അപ്പോൾ നമ്മൾ ഇപ്പോൾ അനുഭവിക്കുന്നതൊക്കെ നമ്മുടെ കഴിഞ്ഞ ജന്മത്തിലുള്ള കാര്യങ്ങളാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. എനിക്ക് കുറച്ച് അനുഭവങ്ങളുണ്ടായിട്ടുണ്ട്. അതിൽ ചില കാര്യങ്ങളാണ് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത്. കാരണം പൂർവ്വജന്മത്തിൽ കുട്ടികൾ വേണ്ട എന്നുള്ള തീരുമാനത്തോടു കൂടി ഈ ജന്മത്തിലേക്ക് പലരും ജന്മമെടുത്ത് വരും. കാരണം വെച്ചാൽ പൂർവ്വജന്മത്തിൽ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികളുടെ ശല്യം കാരണം കൊണ്ട്, അതിന് കുട്ടികളുടെ ആ ഇത് കാരണം കൊണ്ട് സ്നേഹ നമ്മളിലുള്ള സ്നേഹക്കുറവുകൊണ്ട് കുട്ടികളെ ശകാരിക്കുകയും അല്ലെങ്കിൽ അവർ നേർവഴിക്ക് നടക്കാതെ കൊണ്ട് മറ്റേ ഉപദ്രവകാരികളായിട്ടൊക്കെ ചെയ്യുമ്പോൾ എനിക്കിനി മക്കൾ വേണ്ട എന്ന തീരുമാനത്തിലായിരിക്കും ചിലപ്പോൾ ചില ആളുകൾ ഇവിടെ ജന്മമെടുക്കുന്നത്. അപ്പോൾ ആ ജന്മമെടുക്കുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ കാര്യം മറന്നു പോകുന്നു. ജന്മമെടുത്ത് നമ്മൾ വളർന്നു വരുമ്പോൾ നമ്മൾ മറന്നു പോകുന്നു. പിന്നെ അനാവശ്യമായിട്ടുള്ള ചിലവുകൾ, ലാപ്രോസ്കോപ്പ്, മറ്റേത് മറിച്ചതെന്ന് പറഞ്ഞ് ഒരുപാട് ചികിത്സാ രീതികളും കാശും പിന്നെ ട്യൂബും മറ്റേ ഒരുപാട് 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 പണച്ചെലവുള്ള കാര്യങ്ങളെല്ലാം ചെയ്തിട്ടും മക്കളില്ലാത്ത പലരെയും എനിക്കറിയാം. അവരുടെ കർമ്മങ്ങൾ, അതായത് പൂർവ്വജന്മത്തിൽ അവരിതേപോലെ നിഷേധിച്ചിട്ടുള്ളത് കാരണം കൊണ്ടായിരിക്കാം അവർക്കങ്ങനെ സംഭവിക്കുന്നത്. അത് ഈ ജന്മത്തിൽ നമുക്കറിയില്ല, നമ്മുടെ അറിവില്ലായ്മയാണ് അതൊക്കെ അങ്ങനെ സംഭവിക്കുന്നത്. അപ്പോൾ അങ്ങനെ വരുന്നു കഴിഞ്ഞാൽ നമുക്ക് ആ ഇത് ജന്മം നമുക്കിവിടെ ഫലിക്കാൻ സാധിക്കില്ല. നമ്മളവിടെ തീരുമാനം എടുത്തിട്ടാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഭയം, പലർക്കും പല ഭയമുണ്ടായിരിക്കും. അതുപോലെ ശ്വാസം മുട്ട്, ജന്മനാ തന്നെ കുട്ടികൾക്ക് ശ്വാസം മുട്ടുണ്ടാകുന്ന ചില കാര്യങ്ങളുണ്ട്. അത് കഴിഞ്ഞ ജന്മത്തിൽ വീർപ്പ് മുട്ടൽ, കാരണം വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ ജന്മത്തിൽ കുടുംബത്തിലോ അല്ലെങ്കിൽ മറ്റു രീതിയിലോ അവർക്ക് വീർപ്പ് മുട്ടുണ്ടായിരിക്കും. കാരണം വെച്ച് കഴിഞ്ഞാൽ ആ അതിൻ്റെ അനന്തരഫലമായിട്ട് നമ്മൾ ഈ ജീവിതത്തിൽ വരുമ്പോൾ ആ ഇത് ശ്വാസം മുട്ട് നമ്മൾ അനുഭവിക്കുകയാണ്. ഈ ജന്മത്തിൽ കുറച്ച് പ്രായം കഴിഞ്ഞിട്ടാണ് ഉണ്ടാകുന്നതെങ്കിൽ നമ്മുടെ പാരൻസിൽ നിന്നും നമ്മുടെ സമൂഹത്തിൽ നിന്നും കിട്ടുന്ന ആ പ്രഷർ, അതിൻ്റെ പ്രത്യാഘാതം കൊണ്ടാണ് നമുക്ക് ശ്വാസം മുട്ടലും കാര്യങ്ങളൊക്കെ വന്നു ചേരുന്നത്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ഹീൽ ചെയ്യാനായിട്ട് സാധിക്കും. നമ്മൾ കർമ്മത്തിലേക്ക് പോകേണ്ടതായിട്ട് ആവശ്യം വരും. അപ്പോൾ ഇതേപോലെ തന്നെ നമുക്ക് ഈ ഒരുപാട് കാര്യങ്ങൾ ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനുള്ളത് നമ്മുടെ കർമ്മങ്ങൾ, ചെയ്തികൾ. കാരണം ബൈബിളിൽ പറയുന്നുണ്ട് വിതച്ചത് കൊയ്യുന്നുള്ളത്. അപ്പോൾ വിതച്ചത് കൊയ്യുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എന്താണ്? നമ്മൾ വിതച്ചിട്ടുള്ള ഇതാണ് നമ്മൾ ഇപ്പോൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ ഖുറാനിലും പറയുന്നുണ്ട്, നീ കളിച്ച് നേടിയ സമ്മാനം നിനക്ക് മാത്രമാണുള്ളത്. കാരണം വെച്ചാൽ നമ്മൾ കളിച്ച് നേടിയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ സമ്മാനം നമുക്കാണ്. അപ്പോൾ നല്ല കളി കളിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല സമ്മാനം കിട്ടും, ഇല്ലെങ്കിൽ നമ്മൾ തോറ്റു പോകും, പരാജയപ്പെട്ടു പോകും. അപ്പോൾ അതൊക്കെയാണ് ഇവിടെ കാര്യങ്ങൾ പറയുന്നത്. അതായത് ഹൈന്ദവ രീതിയിൽ പറയുമ്പോൾ പുരാണങ്ങളിലൊക്കെ പറയുന്നത് കർമ്മത്തിനെ കുറിച്ചിട്ട് ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. കർമ്മങ്ങൾ പല ടൈപ്പുണ്ട്.
സഞ്ചിത കർമ്മം, അതുപോലെ പ്രാരാബ്ധ കർമ്മം, ആഗാമിക കർമ്മം, ഇതിൽ തന്നെ വേറെ ചില കർമ്മങ്ങളുണ്ട്. സമൂഹത്തിൻ്റെ കർമ്മം, പാരൻസിൻ്റെ കർമ്മം, സ്വന്തം കർമ്മം, സ്വന്തമായിട്ട് നമ്മൾ ചെയ്തിട്ടുള്ള കർമ്മം, ഇതെല്ലാം നമ്മൾ അനുഭവിച്ച് തീർക്കണം. ചിലപ്പം ഞാൻ ചിലപ്പോൾ നല്ല രീതിയിൽ നടക്കുന്നുണ്ടെങ്കിലും നമ്മുടെ സമൂഹത്തിൻ്റെ കർമ്മം നമ്മളിലേക്ക് ബാധിക്കും. അതുകൊണ്ടാണ് ഈ ദുരന്തങ്ങളൊക്കെ ഉണ്ടാകുന്നത്. ഇപ്പോൾ ചില സ്ഥലങ്ങളിലൊക്കെ വൻ ദുരന്തങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് ആ സമൂഹത്തിൻ്റെ ദുരന്തങ്ങളാണ്, അത് ആ സമൂഹത്തിൽ പെട്ടിട്ടുള്ള ആളുകളുടെ ദുരന്തങ്ങളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി നിയമത്തിന് വിരുദ്ധമായിട്ട് നമ്മളിവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ നമുക്കെപ്പോഴും ഈ ദുരന്തങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും, സ്വന്തം ദുരന്തങ്ങൾ. പിന്നെ കുടുംബത്തിൽ നിന്നുണ്ടാകുന്ന കുടുംബങ്ങൾ, കുടുംബത്തിലെ സഹോദരങ്ങളിൽ നിന്നോ അല്ലെങ്കിൽ പേരൻസിൽ നിന്നോ ഉണ്ടാകുന്ന ദോഷങ്ങളെ കൊണ്ട് ആ അവരുടെ ഒപ്പം ചേർന്ന് നമ്മൾ ദുരിതങ്ങൾ അനുഭവിക്കേണ്ടി വരും. അപ്പോൾ കുടുംബത്തിൽ നിന്നുള്ള ദുരിതങ്ങളുണ്ടാവും. അപ്പോൾ ഇതൊക്കെ നമ്മുടെ കർമ്മങ്ങളിൽ ബാധിച്ച് കിടക്കുന്നതാണ്. അപ്പോൾ ഒരു കാര്യം കൊണ്ട് മാത്രം നമുക്കത് ചെയ്യുവാനായിട്ട് സാധിക്കുകയില്ല, കണ്ടെത്തുവാനായിട്ട് സാധിക്കുകയില്ല. പിന്നെ ഹിപ്നോട്ടിസത്തിൽ കൂടെ നമുക്കിത് ചേഞ്ച് കുറച്ച് പേർക്കൊക്കെ ചെയ്യാനായിട്ട് സാധിക്കുള്ളൂ, എല്ലാവരുടെയും ചേഞ്ച് ചെയ്യാൻ പറ്റില്ല. നമ്മുടെ ഇത് ഹിഡനാണ്, നമ്മുടെ ഈ സംഗതികളൊക്കെ എല്ലാം ഹിഡനാണ്. കാരണം എനിക്ക് തന്നെ അനുഭവമുണ്ട്, ഹിപ്നോട്ടിസം ചെയ്ത് പാസ്റ്റ് ലൈഫിലേക്ക് കൊണ്ടുപോകുക എന്നുള്ളൊരു പരിപാടിയുണ്ട്. അപ്പോൾ ഈ പാസ്റ്റ് ലൈഫിലേക്ക് കൊണ്ടുപോകുന്ന സമയത്ത് ഒരു പ്രത്യേക സാഹചര്യം എത്തുമ്പോൾ ഇവർ ഞെട്ടി ഉണരും. കാരണം വെച്ച് കഴിഞ്ഞാൽ പ്രകൃതി തന്നെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നതാണ്. അവർ കണ്ടു കഴിഞ്ഞാൽ വല്ല ട്രോമ സ്റ്റേജിലേക്കോ അല്ലെങ്കിൽ എന്തെങ്കിലും ഷോക്കോ വന്നിട്ടോ എന്തെങ്കിലും പ്രത്യാഘാതങ്ങൾ അവർക്കുണ്ടാവും. അതുണ്ടാകാതിരിക്കാൻ തന്നെ നേച്ചർ തന്നെ, പ്രകൃതി തന്നെ അല്ലെങ്കിൽ യൂണിവേഴ്സ് തന്നെ നമുക്ക് അവർക്ക് പ്രൊട്ടക്ഷൻ ഇട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് എല്ലാ കാര്യങ്ങളും അങ്ങനെ എല്ലാ കാര്യങ്ങളും നമുക്ക് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഹീൽ ചെയ്യാനായിട്ട് സാധിക്കില്ല. പക്ഷെ നമുക്ക് ചെയ്യാവുന്ന ഒരു കാര്യം ഉണ്ടെങ്കിൽ ഏഞ്ചൽസിനെ വിളിച്ചോ അല്ലെങ്കിൽ മറ്റുള്ള രീതിയിലുള്ള ദേവതകളെ വിളിച്ച് നമുക്ക് പ്രാർത്ഥിക്കാനായിട്ട് സാധിക്കും. ആ പ്രാർത്ഥനയിലൂടെ അല്ലെങ്കിൽ സാധനയിലൂടെ നമുക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കും, ഇതിൻ്റെ കാഠിന്യം കുറയ്ക്കാനായിട്ട് സാധിക്കും. കാരണം ഇപ്പോൾ നമുക്കൊരു തീ പൊള്ളി നമ്മൾ മരിച്ചു പോകേണ്ട ഒരു സന്ദർഭമാണെങ്കിൽ നമ്മുടെ കൈ ദേഹത്ത് ഒരു തീക്കൊള്ളി വീണ് ആ ഇത് വേദന നമ്മൾ അനുഭവിക്കണം. അല്ലെങ്കിൽ നമുക്ക് എന്തായിരിക്കും, ആ വലിയൊരു ദുരന്തത്തിൽ നിന്ന് രക്ഷപ്പെടുത്തുകയാണ് ആ ചെറിയ ഒരു ഇതിൽ കൂടെ പോകുന്നത്. അത് സാധാരണ വിശ്വാസികൾക്ക് മാത്രമാണ് സംഭവിക്കുന്നത്. ഈ വിശ്വാസമില്ലാത്തവർക്ക് ആർക്കും അത് സംഭവിക്കുന്നതല്ല. അപ്പം നമ്മളിതൊക്കെ കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാനുണ്ട്. അപ്പോൾ ഞാനിതിങ്ങനെ പറഞ്ഞു പോകാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അതുപോലെ തന്നെ നമ്മുടെ ഈ മരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ആളുകൾക്ക് എന്ത് ചെയ്യാനായിട്ട് സാധിക്കില്ല, ഈ ആത്മാവ് പുറപ്പെട്ട് കഴിഞ്ഞ് ബോഡി വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർക്ക് ലക്ഷ്യസ്ഥാനമില്ല. സാധാരണ ജനങ്ങളുടെ കാര്യമാണ് പറയുന്നത്. മെഡിറ്റേഷൻ ചെയ്ത് സാധന കുറച്ചിട്ടുള്ളവർക്ക് അവർക്ക് അറിയാം എവിടേക്കാണ് പോകേണ്ടത്, അതിന് ഗൈഡൻസ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇത്തരം സന്ദർഭങ്ങളിൽ ഈ angles വന്നിട്ട് നമ്മളെ കൂട്ടിക്കൊണ്ടു പോകുവാനായിട്ട് വരും. അങ്ങനെ ഈ കൂട്ടിക്കൊണ്ടുപോകാനായിട്ട് വരുമ്പോൾ നമ്മളത് വിമുഖത കാണിക്കുകയാണെങ്കിൽ അവർ ഈ ഭൂമിയിൽ അറ്റാച്ച്ഡായിട്ട് കിടക്കും. അവർക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, നെക്സ്റ്റ് rebirth അല്ലെങ്കിൽ പുനർജന്മം എടുക്കുവാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. പല അനുഭവങ്ങളും എനിക്ക് ഉണ്ടായിട്ടുണ്ട്, അനുഭവിക്കപ്പെട്ടിട്ടുണ്ട്. പലരെയും ഹീൽ ചെയ്യുമ്പോൾ എനിക്ക് പല കാര്യങ്ങളും അത് മനസ്സിലാക്കി സാധിച്ചിട്ടുണ്ട്. പിന്നെ റെക്കിയേക്കാളും റെക്കിയെ പോലെ തന്നെയാണ് ഈ angel healing. അതുപോലെ തന്നെ ലാമ ഫെറ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. അങ്ങനെ പോലെ ഒരുപാട് ചികിത്സാ രീതികളെല്ലാം ഉണ്ട്. ഹോ ഓപ്പോനോ പോനോ എന്ന് പറയുന്നത് ഇതുണ്ട്. ഇതെല്ലാം ചെയ്യുന്നവർക്ക് എന്താണ് എല്ലാം സാധിച്ചോളണമെന്നില്ല. കാരണം നല്ല ആത്മാർത്ഥതയുള്ള നല്ല വൈബ്രൻ്റായിട്ട് ഈ സ്പിരിച്വലായിട്ടുള്ള ആളുകൾക്ക് മാത്രം ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് ഈ സംഗതികളൊക്കെ. എല്ലാവരും പണത്തിൻ്റെ പുറകെ പോയിക്കൊണ്ട് കുറേ പേരൊക്കെ ക്ലാസ്സുകളൊക്കെ പഠിപ്പിക്കുന്നുണ്ടെങ്കിലും അവർക്ക് ക്ലാസ്സുകൾ പഠിപ്പിക്കുന്ന ആൾക്കും അതുപോലെ പഠിക്കുന്ന ആൾക്കും വലിയ മെച്ചമൊന്നും ഉണ്ടാവില്ല. അവർക്ക് പ്രൊഫഷണലായിട്ട് ഇങ്ങനെ കുറേ കാര്യങ്ങൾ പഠിപ്പിച്ചു കൊടുക്കാമെന്നല്ലാതെ കണ്ട് കാര്യമില്ല. അതുപോലെ തന്നെ ഇതിൽ കുറേ ദീക്ഷയുണ്ട്, അറ്റ്യൂൺമെൻറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിലും സ്പിരിച്വൽ പവർ ഇല്ലാത്തവർക്ക് ഇത് ചെയ്താൽ അത് നേരെ ആവുകയില്ല. അങ്ങനെ ഒരുപാട് ഒരുപാട് വിഷയങ്ങൾ ഇതിനെക്കുറിച്ചിട്ട് പറയാനുണ്ട്. ഇത് നിങ്ങളൊരു അവബോധത്തിന് വേണ്ടിയിട്ട്, കാരണം വെച്ചാൽ ചെറിയൊരു അവയർനെസ്, എന്താണ് ഈ ഏഞ്ചൽസും അതുപോലെ തന്നെ എന്താണ് ഈ പ്രപഞ്ചമെന്നും അതുപോലെ karma എന്താണെന്നും കർമ്മയെക്കുറിച്ചിട്ടൊക്കെ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്, യൂട്യൂബിൽ പറഞ്ഞിട്ടുണ്ട്. കൂടാതെ കൊണ്ട് തന്നെ ഞാൻ എൻ്റെ ബ്ലോഗിലും ഉണ്ട്, shridharsanam dot blogspot dot കോമിൽ ഞാനത് പറഞ്ഞിട്ടുണ്ട്. അത് ആവശ്യക്കാർക്ക് പോയി കഴിഞ്ഞാൽ അവിടെ പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയാം. അതിൻ്റെ ലിങ്ക് ഞാനവിടെ ഇതിൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഈ വിഷയം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ദയവായിട്ട് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്യുക. എല്ലാവരെയും ബ്ലെസ്സിങ്ങിന് വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. എല്ലാവരും എന്നെ ബ്ലെസ് ചെയ്യുക. എൻ്റെ ഈ പ്രഭാഷണം കേട്ടിരുന്ന എല്ലാവർക്കും എൻ്റെ വിനീത കൂപ്പുകൈ. നന്ദി.
If you like this video, subscribe it and share it. Thank you.